കേക്കുകൾ ഇഷ്ടപ്പെടാത്തവർ ആരാണല്ലേ? ആഘോഷവേളകളിൽ അല്പം മധുരം നുകർന്നും കേക്ക് മുറിച്ചും സന്തോഷം പങ്കിടുന്നവരാണ് നമ്മളിൽ മിക്കവരും. എങ്കിൽ ഇത്തരം സന്തോഷ മുഹൂർത്തങ്ങളിലേക്ക് വ്യത്യസ്തമായ കേക്കുകൾ അണിയിച്ചൊരുക്കുന്ന ഒരാളെ പരിചയപ്പെടാം. തസ്നീം അൻസാരി, തനി കോഴിക്കോട്ടുകാരിയായൊരു കുവൈത്ത് പ്രവാസി. ഒഴിവുവേളകളെ കേക്ക് മേക്കിംഗ് എന്ന ഹോബിയിലേക്ക് തിരിച്ചുവിട്ടതോടെ ഒരുപാട് പേരുടെ സുന്ദര നിമിഷങ്ങൾ മധുരമാക്കിയ കഥയാണ് തസ്നീം അൻസാരിയുടേത്. കഴിക്കുമ്പോഴുള്ള സ്വാദ് മാത്രമല്ല, കാണുന്നതിലെ ചന്തവും ചേർത്ത് വെച്ചാണ് തസ്നീം കേക്കുകൾ നിർമ്മിക്കുന്നത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾ മുതൽ ഫുട്ബോളും ഷട്ടിലും ചെസ്സും വരെ ഈ കേക്കുകളുടെ ഭാഗമാകും. ജന്മദിനങ്ങൾ, വിവാഹ വാർഷികം എന്നിവയ്ക്കായാണ് മിക്കവാറും തസ്നീം കേക്കുകൾ ഉണ്ടാക്കുന്നത്. കോവിഡ് കാലമാണ് തസ്നീം അൻസാരിയെ കേക്ക് നിർമ്മാണത്തിലേക്ക് എത്തിക്കുന്നത്. കോഴിക്കോട് പയ്യാനക്കൽ ഹുസൈൻ കോയയുടെയും സുബൈദയുടെയും മകൾ പഠിച്ചത് നിയമമാണ്. കാലിക്കറ്റ് ലോ കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കി പ്രാക്ടീസിംഗ് തുടരുന്നതിനിടെയാണ് ഭർത്താവ് അൻസാരിക്കൊപ്പം പതിനാല് വർഷം മുമ്പ് കുവൈത്തിലെത്തുന്നത്. വൈകാതെ അഹമ്മദിയിലെ I M C O engineering കമ്പനിയിൽ അഡ്മിനിസ്ട്രേറ്ററായി ജോലിയിൽ പ്രവേശിച്ചു. എന്നാൽ ഇതിനിടയ്ക്ക് എപ്പോഴോ ഇതൊരു യാന്ത്രിക ജീവിതമല്ലേ എന്ന് തസ്നീമിന് തോന്നി തുടങ്ങി. അങ്ങനെ കേക്ക് നിർമ്മാണമെന്ന ഐഡിയ മനസ്സിലുദിച്ചു. ഇതിനിടെയാണ് കോവിഡ് വന്നത്. ഇതോടെ കേക്കുകളിൽ പരീക്ഷണം നടത്താൻ ധാരാളം സമയവും ലഭിച്ചു. ഇവ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്ത സുഹൃത്തുക്കളായ രജിതയും ഭുനിയയും അവരുടെ കുട്ടികൾക്ക് ജന്മദിന കേക്ക് ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചു. അതായിരുന്നു ആദ്യ ഓർഡർ. വൈകാതെ തന്നെ ഷുഗർ ട്രീറ്റ്സ് ബൈ തസ്നീം അൻസാരി എന്ന പേരിൽ സ്വന്തമായൊരു ബ്രാൻഡും തുടങ്ങി. ബന്ധു ഹിബ ആഷിർ ഇതിന് ലോഗോയും ഡിസൈൻ ചെയ്തു നൽകി. ഈ കേക്കുകൾ പിന്നീട് കുവൈത്തിലെ ആഘോഷവേളകളിലെ മധുര സാന്നിധ്യമായി മാറി. Lulu Kuwait cake baking decorating മത്സരത്തിന് രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ച ഒന്നാം സമ്മാനം തസ്നീമിന്റെ മികവിനുള്ള അംഗീകാരമായി. കേക്ക് നിർമ്മാണത്തിൽ പരിശീലന ക്ലാസുകൾക്കും തസ്നീം അൻസാരി തുടക്കമിട്ടിട്ടുണ്ട്. Kozhikode J D T Islam V H S എസിലെ വിദ്യാർത്ഥികൾക്കും കുവൈത്തിൽ വനിതാ കൂട്ടായ്മയ്ക്കും വേണ്ടി ശില്പശാലകളും നടത്തി വരികയാണിവർ.